ഹായ്, ഇന്ന് ഞാനേ ദുബായിലേക്ക് പോവാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, ബിന്ദു പറഞ്ഞിട്ട്. So she has got a nice beautiful villa. അപ്പോൾ അവരുടെ വില്ലയുടെ ബാക്ക് യാർഡിൽ അവർ എന്തൊക്കെയോ പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. പോയാലേ അറിയുള്ളൂ എങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ബുക്ക് കൂടെ ഡിസ്പ്ലേ ചെയ്യുമോ ബിന്ദു? ഓ യെസ് എന്ന് പറഞ്ഞിരുന്നു. അപ്പം കുറച്ച് ഞാൻ അവിടെ ചെന്നിട്ട് കുറച്ച് കാണിക്കാം കേട്ടോ. But I am just telling, നമുക്ക് എപ്പോഴും നല്ല നല്ല ഫ്രണ്ട്സിൻ്റെ കൂടെയും അല്ലെങ്കിൽ നമ്മൾ നല്ല ആളുകളുടെ കൂടെയും സഹവാസം വെക്കാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാവരും ചോദിക്കും, ചേച്ചി എല്ലാവർക്കും സാധിക്കും? സാധിക്കും. ഞാനൊരു ഉദാഹരണം പറഞ്ഞോട്ടെ, നിങ്ങൾ ഒഫൻഡഡ് ആകാൻ പാടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഉദാഹരണം തന്നെ എടുത്തിട്ട് ഞാൻ പറയാം അടുത്ത ഉദാഹരണം. ഞാൻ വന്നിട്ട് മദ്രാസിലേക്ക് പോകുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ എന്നെ വിവാഹം കഴിപ്പിച്ചയച്ചു, നല്ലപോലെ കഴിപ്പിച്ചയച്ചു, അതൊന്നും യാതൊരു തർക്കവും ഇല്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി അവിടെ പോയ കഥയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്, അതിന് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. സോ അങ്ങനെ പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ദേവരാഗം സിനിമ കണ്ടിരുന്നേ. ആ ദേവരാഗം സിനിമയിൽ നമ്മുടെ അരവിന്ദ് സ്വാമിയെ പ്രേമിച്ചിരുന്നതാണ് നമ്മുടെ ശ്രീദേവി. പക്ഷെ ശ്രീദേവി മനസ്സില്ലാ മനസ്സോടെ അത്തൈ മകനെ കല്യാണം കഴിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ അതിനകത്ത്. പക്ഷെ അവിടെ ചെന്നിട്ട് അവർ താമസിക്കുന്ന ഒരു വീട് കാണിക്കുന്നുണ്ട്. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു വീട്, ഫ്ലാറ്റാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലാറ്റ്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു കയറിയാണ്, ഇങ്ങനെയായിരിക്കും അല്ലേ മദ്രാസിലേക്കുള്ള ഫ്ലാറ്റ്സ്. അതാണ് ഞാനപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡിന് മദ്രാസിലൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും ഞങ്ങൾ മദ്രാസിലേക്ക് പോകാൻ പോവുകയാണെന്നല്ലേ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാനവിടെ ഫ്ലാറ്റ്സ് ഹണ്ട് ചെയ്യാൻ തുടങ്ങി, ഞങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നിട്ട്. അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. മദ്രാസിലെ ഗലീസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ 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 വഴികൾ. ഇപ്പോഴാണ് മദ്രാസ് നന്നായിട്ട് പുരോഗമിച്ചു, ഇപ്പം അഴുക്കൊന്നും അങ്ങനെ ഇല്ല. അന്നൊക്കെ ഗലീസിൻ്റെ സൈഡിലൊക്കെ അമേധ്യം ഉണ്ടാകാറുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ അല്ലേ അതെന്താണ്. എനിക്ക് അങ്ങനെയുള്ള അതിൻ്റെ കൊളോക്കിയൽ വേർഡ്സൊക്കെ ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്തത്. അപ്പം അതെല്ലാം ചവിട്ടാതെയും പിടിക്കാതെയൊക്കെ പോയിട്ട് നമ്മളൊരു വീട് കാണുമ്പോഴുള്ളൊരു അവസ്ഥ ആലോചിച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലിരിക്കുന്നത് എന്താണ്? ഓ, ഈ അഴകുള്ള ഭംഗിയുള്ള വീടിലേക്കായിരിക്കും ഞാൻ പോകുന്നത് എന്നുള്ള ആ ഒരു തോന്നലാണല്ലോ ഞാൻ മദ്രാസിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് അപ്പോൾ എൻ്റെ കസിനുണ്ട് രഞ്ജിനി ചേച്ചി, വലിയ അമ്മാവൻ്റെ മകളാണ്. വലിയ അമ്മാവൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ വലിയ അമ്മാവൻ ലെഫ്റ്റനൻറ്റ് കേണലായിരുന്നു. സോ അവരെപ്പോഴും മദ്രാസിലും അവിടെ ഇവിടെയൊക്കെ ജീവിച്ച് they are like into that. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആ ചേച്ചിക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലേ. ലൈക്ക് ചേച്ചി നന്നായിട്ട് വീടൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. I was expecting at least that much എനിക്ക് കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പോയി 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 ഞങ്ങളുടെ ഈ ബഡ്ജറ്റിൽ we couldn't find anything. പക്ഷേ ലക്കിലി ഒരു 1 ബെഡ്റൂം പോർഷൻ അപ്പാർട്ട്മെൻറ്റ് കിട്ടി. ന്യൂ വൺ ആയിരുന്നു. So it was very clean. പിന്നെ ഇനി അധികം ഒന്നും ആലോചിക്കേണ്ട, അതങ്ങ് എടുത്തു.
കേട്ടോ. അത് ഞാൻ എന്തിനാ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ മനസ്സിലിങ്ങനെ ഞാനിത് ഈ നറേറ്റീവ് കൊണ്ടുപോയതാണ്. ഈ നറേറ്റീവ്, അതായത് നല്ല ഭംഗിയുള്ള ഫ്ലാറ്റ്, ദേവരാഗത്തിൽ കാണുന്ന ആ ഫ്ലാറ്റ് എനിക്ക് കിട്ടി. എപ്പോഴാണെന്ന് പറയട്ടെ, ദാ ഇവിടെ. This is that type of a flat. നിങ്ങൾ ദേവരാഗം സിനിമ കണ്ടു നോക്കൂ. ഇത് അതിമനോഹരമായിട്ടുള്ള ഫ്ലാറ്റാണ്. 20 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ ഫ്ലാറ്റ് എനിക്ക് കിട്ടുന്നത്. അതായത് അന്ന് ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ പരിണിത ഫലം ഇന്നാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കൂ. നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ ചിലപ്പോൾ പരിതാപകരമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരു വീട്ടിലായിരിക്കാം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ വീട്ടുജോലിയിൽ നിന്നും ഒരു പക്ഷേ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്തൊക്കെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് പറയാനേ പറ്റില്ല. അതായത് ഒരു ഹൈ എൻഡ് ആയിട്ടുള്ളൊരു ഡ്രീം, ആ ഡ്രീം സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സാധിക്കുന്നതായിരിക്കണം. ഇപ്പോൾ വീട്ടു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, ആ ശരി ചേച്ചി, ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് 10ാം ക്ലാസ് പാസ്സായേക്കാം, അതെഴുതി പാസ്സാകുന്നു. 9 വരെ പഠിച്ചുള്ളെന്നിരിക്കട്ടെ, പാസ്സാകുന്നു. അത് കഴിഞ്ഞപ്പോൾ 12th പാസ്സാകുന്നു, പിന്നെ പരീക്ഷ എഴുതി, അങ്ങനെ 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 ആ കുട്ടി എങ്ങനെയോ MA ഒക്കെ പാസ്സായി വന്നു കഴിയുമ്പോൾ അവൾക്ക് ഒരു 5-6 വർഷം കഴിയുമ്പോൾ ആ വീട്ടുജോലിയിൽ നിന്നും ഒരു മുക്തി നേടിയിട്ട് ഏതെങ്കിലും ഒരു കടയിൽ ഒരു സെയിൽസ് ഗേളായിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങാനോ ഒക്കെ ഹെൽപ്പാകും അല്ലേ? അപ്പോൾ ഈ സ്ഥിതിയിൽ നിന്ന് മാറിയോ? എന്തുകൊണ്ട് മാറാൻ കാരണം എന്താണ്? കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടന്നു. 20,000 രൂപ ശമ്പളം കിട്ടുന്നു, ഇപ്പം ഭക്ഷണവും ഉണ്ട് പാർപ്പിടവും ഉണ്ട് എന്ന് വിചാരിച്ച് വെറുതെ കുത്തിയിരുന്നായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് അതൊക്കെ കിട്ടുമോ? ഇല്ലല്ലോ. ഇന്ന് എന്നെ കേൾക്കുന്നവർ ആരെങ്കിലും ആ അവസ്ഥയിലുണ്ടെങ്കിൽ, ഏകദേശം കുറച്ചൊരു പ്രായം ഒരു 10-30 വയസ്സിനൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്നുകൂടി ഇതൊക്കെ ട്രൈ ചെയ്യണം. നിങ്ങളെ പൊക്കിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ നിങ്ങളെ ഉയർത്താൻ നിങ്ങളുടെ ചിന്തകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ദേവരാഗം സിനിമയിലെ ഫ്ലാറ്റ് എനിക്ക് കിട്ടാനായിട്ട് യോഗ്യത അന്നേ ഉണ്ടെങ്കിലും എനിക്ക് കിട്ടിയില്ല ആ സമയത്ത്. കാരണം ഞാൻ പഠിക്കണമായിരുന്നു, ജീവിതം പഠിക്കണമായിരുന്നു. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്നു. എന്താണ് ലൈഫ് എന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി പേർക്കാൻ തുടങ്ങി. മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് എനിക്കത് ദൈവം കൊണ്ട് തന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ ടിപ്പ് തരണം എന്ന് ഞാൻ വിചാരിച്ചു, കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും പെട്ടെന്നുണ്ടാകുന്നതല്ല, വളരെ വർഷങ്ങൾ കൊണ്ടായിരിക്കാം ഈ എന്താ പറയണേ നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നത്. നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇതൊരു കാര്യം. ഇനി രണ്ടാമതൊരു കാര്യം, ഈ ഗോൾഡിൻ്റെ കാര്യം കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ഈ കമ്മൽ എവിടെ നിന്നാണ്? ഈ കമ്മൽ ഞാൻ പറഞ്ഞേക്കട്ടെ, അല്ലെങ്കിൽ എല്ലാവരും അതിൻ്റെ അടിയിൽ വന്ന് ചോദിക്കും. ഇത് വന്നിട്ട് എൻ്റെ മകൾക്ക് 19 വയസ്സായപ്പോൾ, 19 ഇയേഴ്സ് ആയപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് വേണമല്ലോ. അപ്പോൾ അവൾ പോയി ചൂസ് ചെയ്ത് വാങ്ങിച്ചതാണ് പ്രിൻസ് ജ്വല്ലറി എന്ന് കേട്ടോ, ചെന്നൈയിൽ. അത്ര ഒരുപാട് ഭാരമുള്ളതൊന്നുമല്ല, ഒരു പവനാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ ലൈറ്റാണ്, പക്ഷെ ഒരു ഭംഗിയുണ്ട്. അപ്പം ഞാനെടുത്തിട്ടെന്ന് മാത്രം, അവൾ അധികം അണിയാറില്ല. പക്ഷെ ഞാൻ എല്ലാവരോടും പറയുന്നു, നിങ്ങൾക്ക് ഉള്ളത് നിങ്ങൾ സ്വർണത്തിൽ വാങ്ങിച്ചു വയ്ക്കുക, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയാണ്. ചെറുത് മതി, പക്ഷെ അത് സ്വർണം തന്നെ ആയിരിക്കണം. ആ വാങ്ങിക്കുന്നതിൻ്റെ, ഇപ്പോൾ ഒരു ഗ്രാമാണ് വാങ്ങിക്കുന്നതെങ്കിലും അതിൻ്റെ ബില്ല് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. എന്താണെന്നറിയോ, പിൽക്കാലത്ത് അത് ബുദ്ധിമുട്ടായിട്ട് വന്നേക്കാം. കുറേ വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ഈ ജ്വല്ലറി വേറെ കൈമാറി മാറിപ്പോയി, പേരവിടെ ഉണ്ടാകും, പക്ഷേ ഓണർമാർ മാറിയിട്ടുണ്ടാവും, മക്കൾ ആയിട്ടുണ്ടാകും. അപ്പോൾ അവർ സമർത്ഥിക്കും, ഇത് ഞങ്ങളുടെ അല്ല, ഇത് ചെമ്പാണെന്ന് പറയും. അങ്ങനെ ഒരു വിവാഹത്തിന് 100-ഓ 120 പവനോളം കൊടുത്ത ഒരു പെൺകുട്ടിക്ക് ഒരു അബദ്ധം പറ്റുകയുണ്ടായി. അവരുടെ കയ്യിൽ ബില്ലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അവിടെ തിരിച്ചു കൊണ്ട് ചെന്നപ്പോൾ പല പല ജ്വല്ലറീസിൽ ഇത് മാറാൻ കൊണ്ട് ചെന്നപ്പോൾ അവരെടുത്തില്ല അത്രേ, ഇത് ചെമ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇന്നത്തെ കാലത്ത് ഇപ്പം മേടിക്കുന്നവർക്ക് എന്തോ സർട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടല്ലേ, ISO ഉണ്ട്, പിന്നെ 916 ആയിരിക്കണം, പിന്നെ അവരുടെ സീല് കാണണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് സീലുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ സീലുണ്ടെങ്കിൽ പോലും നിങ്ങൾ ബില്ല് സൂക്ഷിച്ച് വെക്കുക. വിവാഹത്തിനായിട്ട് എത്ര ആഭരണങ്ങൾ വാങ്ങിച്ചാലും ബില്ല് സൂക്ഷിച്ച് വെക്കുക വർഷങ്ങൾക്ക് ശേഷം. കാരണം ഇതൊക്കെ ഒരു അസറ്റ് അല്ലേ. ഗോൾഡ് ഒരുപാട് മേടിച്ചു വെച്ചിട്ട് എന്താ കാര്യം എന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. ഉള്ളത് എത്രയെങ്കിലും ആവട്ടെ, 15ഓ 20ഓ 30ഓ എത്രയെങ്കിലും ആ ബില്ല് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. നാളെ ഒരു ദിവസം 10ഓ 20ഓ വർഷത്തിന് ശേഷം അത് മാറ്റേണ്ടി വന്നാൽ, അല്ലെങ്കിൽ അത് കൊണ്ടുപോയി ഇവിടുന്നാണ് വാങ്ങിച്ചതെന്ന് സമർത്ഥിക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ബില്ല് അവർ ചോദിച്ചെന്നിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കട വേറൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും അല്ലേ? അപ്പം ഇതൊക്കെ സൂക്ഷിച്ച് വേണം ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഭംഗി മാത്രം നോക്കിയാൽ പോരാ. ഒരുപാട് ജ്വല്ലേഴ്സ് ഉണ്ടല്ലേ ഇപ്പോൾ, നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ജ്വല്ലറികളൊക്കെ വരുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. ആരെയും വഴിതെറ്റിക്കാനോ അല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് സങ്കടം തോന്നിക്കാനോ വേണ്ടിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇതെല്ലാം കാണുമ്പോൾ ചെറുതായിട്ട് മോട്ടിവേഷൻസ് തോന്നുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് സേവിങ് മണി. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു, ആവശ്യമില്ലാത്തതിന് വേണ്ടിയിട്ട് പണം ചിലവാക്കിയാൽ ആവശ്യമുള്ളതുപോലെ നമ്മൾ വിൽക്കേണ്ടി വരുമെന്ന്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക്. പിന്നെ ഈ 1 ഗ്രാം ഗോൾഡൊക്കെ ഇല്ലേ, ഇങ്ങനെ കവറിങ് ഒക്കെ ഉള്ളത്, അതൊന്നും ഇടണ്ട കേട്ടോ. എന്തിനാ 1 ഗ്രാം ഗോൾഡൊക്കെ നിങ്ങൾ പൈസ കളയുന്നത്? ഇപ്പോൾ ഒരു 10 പവനോ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ആ 10 പവൻ തന്നെ വാങ്ങിച്ചാൽ മതി. അതിൻ്റെ കൂടെ ഈ ഹാരമെല്ലാം ഇടണ്ട. അപ്പോൾ അത് കേൾക്കുമ്പോൾ 1 ഗ്രാം ഗോൾഡ് വിൽക്കുന്ന ആളുകൾ എന്നോട് വഴക്കിന് വരും. ഒന്നുമില്ലാത്തവർ അത് ധരിച്ചോട്ടെ ചേച്ചി എന്ന് പറയും. ധരിച്ചോട്ടെ. ഞാൻ പറഞ്ഞത് ആ 10 പവൻ നിങ്ങൾ ധരിക്കുന്നില്ലേ, അത് പവനായിട്ട് തന്നെ ധരിച്ചോളൂ. പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്കത് പണയം വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കത് വിറ്റിട്ട് വീടൊക്കെ മേടിക്കേണ്ടി വന്നാൽ അത് വിറ്റിട്ട് അപ്പം ധരിച്ചോളൂ. വിവാഹത്തിൻ്റെ അന്ന് നിങ്ങൾക്കുള്ളത് മാത്രം ധരിക്കുമെന്നാട്ടോ ഞാൻ പറഞ്ഞു വന്നത്. കറക്റ്റായിട്ട് മനസ്സിലായോ? വിവാഹത്തിൻ്റെ അന്ന് നിങ്ങൾക്ക് എത്ര വാങ്ങിക്കാൻ പറ്റുന്നോ അത് മാത്രം ധരിക്കുക. പിന്നീട് ആ 10 പവനോ 15 പവനോ 5 പവനോ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് വിൽക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ആവശ്യത്തിന് ലൈഫല്ലേ ചെയ്യേണ്ടി വരുമ്പോൾ അന്നേരം നിങ്ങൾ 1 ഗ്രാം മേടിച്ച് ധരിച്ചോളൂ. എന്ത് പറയുന്നത്, അവർക്കും ജീവിക്കണ്ടേ അല്ലേ? അതിനകത്ത് ഈ ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ വിൽക്കുന്ന ഞാൻ കണ്ടിരുന്നു. ഞാൻ ഇതുവരെ വാങ്ങിച്ചില്ല കേട്ടോ, എനിക്ക് വാങ്ങിക്കണമെന്നുണ്ട്. കൃഷ്ണൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ളത് എയർപോർട്ടിൽ കണ്ടിരുന്നു. 5000 ഓൺവേർഡ്സ് ആണ് വില. ഈ പ്രാവശ്യം വാങ്ങിക്കാൻ പറ്റിയില്ല, ഞാൻ വാങ്ങിക്കും. വീട് നമ്മളിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നത് കൊണ്ട് എന്താ ചെന്നൈയിലെ വീട് എന്നാണ് ഞാൻ തിരിച്ചെടുക്കുന്നത് എനിക്കറിയില്ല, എടുക്കുമെന്നും അറിഞ്ഞൂടാ. പക്ഷെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലേക്ക് വിടുന്നു. നിങ്ങൾ ഈ ഗോൾഡ് വാങ്ങിക്കുന്ന കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. സോ ഇന്നത്തെ ടേക്ക് അവേ എന്താന്ന് പറഞ്ഞാൽ, മിന്നുന്നതെല്ലാം പൊന്നുമല്ല എന്നുള്ളത് ടേക്ക് അവേ ഞാൻ പറയണമെന്ന് ആലോചിച്ചു കേട്ടോ. കാരണം ഈ രീതിയിൽ നമ്മൾ ഗോൾഡ് ധരിച്ച് കല്യാണം കഴിച്ച ഒരു കുട്ടിക്ക്, അതായത് 10 പവനുണ്ടായിരുന്നു, പക്ഷേ ഇനിയൊരു 10 പവനും കൂടെ പൊലിമ തോന്നിക്കുന്ന രീതിയിലുള്ള ആഭരണങ്ങളും കൂടെ അവൾ ധരിച്ചിരുന്നു. ഒരു 25 പവന്റെ പൊലിമ തോന്നിച്ചു. അപ്പം അതെന്തായിരുന്നു എന്ന് വെച്ചാൽ അതിൽ അവളുടെ കയ്യിൽ 10 പവനെ ഗോൾഡായിട്ടുണ്ടായിരുന്നുള്ളൂ. 10 പവന്റെ പൊലിമ തോന്നിക്കുന്നത് she had taken from ഇങ്ങനെയുള്ള കടകളിൽ നിന്ന് എടുത്തതാണ്. അത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾക്ക് 10 പവനേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക് തരാനായിട്ട്, ഇതെല്ലാം വെറുതെ ഫേക്കാണെന്ന് ആദ്യമേ വീട്ടുകാരോട് പറയണം. അപ്പം ചോദിക്കും, ചേച്ചി വീട്ടുകാരാണോ അറിയണ്ടത്? ഇല്ല, എന്താണെന്നറിയോ, നമ്മളുടെ സാമൂഹിക സ്ഥിതിയിൽ ഗോൾഡ് ഒരു ഘടകമാണ് കല്യാണങ്ങൾക്കൊക്കെ. അപ്പം ചെറിയതായിട്ട് ചിന്തിക്കുന്ന ആളുകൾ പല സ്ഥലത്തും ഉണ്ടാവും. അപ്പം നിങ്ങൾ അതിനകത്ത് പെട്ടുപോകരുത്. എല്ലാം നേരെ വാ നേരെ പോകുന്നായിരിക്കണേ, ഒരു കാര്യം പോലും മറച്ചു വെക്കാണ്ട് നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് ഇറങ്ങി നോക്കിയേ, കല്യാണം എന്ന് പറയുന്നത് ഒരു മനോഹരമായിട്ടുള്ള സംഭവമായിട്ട് മാറും. കൂടുതൽ എക്സ്പെക്ടേഷൻസും പാടില്ല, കൂടുതൽ ഈഗോസും പാടില്ല, എല്ലാം സൈഡിൽ കൂടി അങ്ങ് നടക്കുന്നേ, ഇല്ലേ? നിങ്ങൾ എന്താ പറയുന്നത്? എൻ്റെ ജീവിതം എൻ്റെ ഒരു ഉദാഹരണമാണ്. ഞാൻ ഒരുപാട് എക്സ്പെക്ടേഷൻസും ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, ഭീമ ജ്വല്ലറിയിലെ പരസ്യം കണ്ടിട്ട് കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു മൂഢത്തിയാണ് ഞാൻ. പക്ഷേ ഇന്നലെ ഞാനും അരവിന്ദും ഇരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ എങ്ങനെയൊക്കെയോ മാച്ചായി അല്ലേ എന്ന് ഞങ്ങൾ പറയായിരുന്നു. അത് അതുകൊണ്ടല്ല, അദ്ദേഹത്തിന് വളരെയധികം ഈഗോ കുറവുണ്ട് ഉള്ള സമയങ്ങളുണ്ട്, എനിക്ക് കൂടിയ സമയങ്ങളുണ്ട്, പക്ഷേ എനിക്ക് കുറഞ്ഞ സമയമുണ്ട്. അത് ഒരു ബാലൻസ്ഡ് ആയിട്ട് പോയി എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും അല്ലേ? പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ഭഗവാന്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. എന്ത് പറയുന്നു? അപ്പം ടേക്ക് അവേ ഇതാണ്, ഗോൾഡ് മേടിക്കുമ്പോൾ സൂക്ഷിച്ച് വയ്ക്കണം ബില്ല്. പിന്നെ ഒരു നെഗറ്റീവ് ഉണ്ട് കേട്ടോ അതിനകത്ത്. ഗോൾഡ് എപ്പോഴും ഈ എന്താ പറയുക, കല്യാണങ്ങളുടെ ട്രാൻസാക്ഷൻസിൽ ഒരു അവിഭാജ്യ ഘടകമായതുകൊണ്ടേ ഈ ഡിവോഴ്സ് കേസസൊക്കെ വരുമ്പോൾ ഇത് വലിയ ഒരു തൊന്തരവാണ്. എന്താ ഇത്, എൻ്റെ ബില്ലുണ്ടോ, ഇത് അവരുടെ കയ്യിലാണോ ഇരിക്കണേ, ഇതൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ഡോക്യുമെൻറ്റ് ചെയ്യുക. ഒരു വീട് വാങ്ങിക്കുമ്പോൾ ഡോക്യുമെൻറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് വിവാഹത്തിന് വാങ്ങിക്കുന്ന സ്വർണങ്ങളും ഉപയോഗിക്കുന്ന രീതിയും എവിടെയാണത് വെക്കുന്നതെന്നും പയ്യൻ്റെയും പെണ്ണിൻ്റെയും പേരിലാണോ അത് എടുത്ത് വെച്ചിരിക്കുന്നതെന്ന്, അതായത് ലോക്കർ അല്ല സ്ത്രീകളുടെ പേരിൽ മാത്രമാണോ, ഇതെല്ലാം ശ്രദ്ധിക്കുക. ആദ്യത്തെ 1 വർഷം 2 വർഷം പെൺകുട്ടികളുടെ പേരിൽ തന്നെ വെച്ച് കൊടുക്കുക. പെൺകുട്ടികൾ പ്രാപ്തമാകുന്നത് വരെ അത് ഫ്രീ ഹോൾഡായിട്ട് അവർ കൈകാര്യം ചെയ്യരുത്. അത് എടുത്തുകൊണ്ട് പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വിൽക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യും ചിലർ. അതുകൊണ്ട് അതെല്ലാം നോക്കിയിട്ട് അച്ഛനമ്മമാർക്ക് നല്ല ബോധ്യം വേണം ഈ കുട്ടി നല്ല പ്രാപ്തയാണെന്ന്. അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ ഒറ്റയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഭർത്താവിനെ കൂടെ ഉൾപ്പെടുത്തി ഇരുന്ന് സംസാരിച്ചിട്ട് നിങ്ങൾ കൊടുക്കുന്നതാണ് ഉചിതം. As a lawyer I am telling you, ഇത് ഒരുപാട് ജീവിതങ്ങളിൽ കണ്ടിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞൊന്ന് മാത്രം, അല്ലാതെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ സ്വർണം മേടിച്ചു കൊടുക്കൂ എന്നല്ല പറഞ്ഞത്. സ്വർണം ഒരു അസറ്റ് തന്നെയാണ്, നമ്മൾ ധരിക്കാനായിട്ട് മേടിക്കുമ്പോൾ അത് നമുക്ക് ഉപകാരപ്രദം കൂടി ആയിക്കോട്ടെ എന്ന് ഓർത്ത് പറഞ്ഞാണ് കേട്ടോ. സോ ചിയേഴ്സ്. ഞാൻ ദുബായിലൊക്കെ പോയിട്ട് അവിടെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ ബിന്ദുവിൻ്റെ വീട്. എന്നിട്ട് ഞാൻ ചോദിച്ചിട്ട് ഞാൻ ഇടാം കേട്ടോ, because അവരുടെ പ്രൈവസി അല്ലേ, നമുക്കറിയില്ലല്ലോ ഇടാമോ വേണ്ടയോ എന്നുള്ളത്. So cheers, keep watching, thank you.